നമസ്കാരം. മിഡിൽ ഈസ്റ്റിലെ ഈ സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറാനിൽ എത്തിയിരിക്കുകയാണ്. എന്തിനാണ് മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകിച്ച് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ മൂന്ന് പരിശീലന യുദ്ധക്കപ്പലുകൾ ഇറാനിൽ എത്തിയത്? സംശയങ്ങൾ എല്ലാവർക്കും ഏറെയുണ്ട്. അതിന് കൃത്യമായ മറുപടി ഇന്ത്യക്കുമുണ്ട്. എന്തായാലും ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്താണ് നമ്മുടെ ഈ യുദ്ധ കപ്പലുകൾ ഡോക്ക് ചെയ്തിരിക്കുന്നത്. I N S Tir, I N S Shardul, I C G S Veera എന്നീ യുദ്ധക്കപ്പലുകളാണ് ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്ത് ഡോക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന നാവിക സഹകരണത്തിന് ഊന്നൽ നൽകിയാണ് ഇറാൻ ഇറാനിൽ ഈ യുദ്ധക്കപ്പലുകൾ ചെന്നിരിക്കുന്നത് എന്നതാണ് വിവരം. എന്തായാലും ഈ യുദ്ധക്കപ്പലുകളെ ഇറാനിയൻ നാവികസേനയുടെ കപ്പലായിട്ടുള്ള സേറയാണ് സ്വീകരിച്ചത്. അതായത് സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്തിൻ്റെ യുദ്ധക്കപ്പലുകൾ മറ്റൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഗാർഡ് ഓഫ് ഓണർ നൽകി ഇതിനെ സ്വീകരിക്കുന്ന, അതായത് ഈ യുദ്ധക്കപ്പലുകളെയൊക്കെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ചെയ്ത് സ്വീകരിച്ചത് ഇറാനിയൻ നാവികസേനയുടെ കപ്പലായിട്ടുള്ള സേറയാണ്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമുദ്ര സഹകരണവും പരസ്പര ധാരണയുമൊക്കെ മെച്ചപ്പെടുത്തുകയാണ് ഈ സന്ദർശനത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് ഇന്ത്യൻ നാവികസേന അറിയിക്കുന്നത്. അതായത് നാവിക സഹകരണ ഇടപെടലുകൾ ശക്തിപ്പെടുത്തുന്നതിലും പരസ്പര ധാരണ വളർത്തുന്നതിലും ഒരു സുപ്രധാന ചുവടുവയ്പാണിതെന്നാണ് ഒരു നാവികസേന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ കപ്പലുകൾ അവരു അവിടെ തങ്ങുമ്പോൾ പ്രൊഫഷണൽ എക്സ്ചേഞ്ചുകളും സമുദ്ര പങ്കാളിത്ത പരിശീലനങ്ങളുമൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നടക്കും. അതായത് ഇസ്രയേലിനും ഇറാനും ഇടയിൽ ഈ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു നിർണായക സമയമാണല്ലോ ഇത്. ആ സമയത്താണ് ഈ സേനാ വിന്യാസം തന്നെ വരുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേലിനെതിരെ ഇറാന്റെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി benjamin nethanyahu അടുത്തിടെ ഇറാനെതിരായ സൈനിക നടപടിയെക്കുറിച്ചൊക്കെ സൂചന നൽകുകയും ചെയ്തതാണ്. എന്തായാലും ഈ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra_modi നെതന്യാഹുവിനെ വിളിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും ഉൾപ്പെടുന്ന ഈ സംഘർഷങ്ങളിലൊക്കെ സംയമനം പാലിക്കണമെന്നും നയതന്ത്രപരമായിട്ടുള്ള പരിഹാരം നടത്തണമെന്നൊക്കെ പറയുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇറാന്റെ തുറമുഖത്ത് ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഡോക്ക് ചെയ്യുന്നത് കാര്യമായ ഒരു വലിയ രാഷ്ട്രീയ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തന്നെ വഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കപ്പലുകൾ അവിടെ ചെന്നിരിക്കുന്നത് എന്തിനാണ്? അവിടെ ഒരു സമുദ്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് മിലാൻ ട്വന്റി ഫോർ എന്ന നാവിക കപ്പലുകളുടെ സന്ദർശനം എന്നൊക്കെയാണ് പറയുന്നത്. ഇറാനിയൻ നാവികസേനയുമായിട്ട് ഒരു സംയുക്ത പരിശീലന അഭ്യാസങ്ങളൊക്കെ നടത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ദീർഘദൂര ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് അവിടേക്ക് നമ്മുടെ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ എത്തിയിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നാവിക സഹകരണം ഉയർത്തിക്കാണിച്ചുകൊണ്ട് ചൊവ്വാഴ്ച ഇറാനിയൻ യുദ്ധക്കപ്പൽ I R I Sera യുദ്ധക്കപ്പലുകളെ തുറമുഖത്തേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു. അതായത് ഇറാനെതിരെ സൈനിക നടപടിയെടുക്കാനുള്ള ഉദ്ദേശം ഇസ്രയേൽ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള നാവികാഭ്യാസമാണ് ഈ സമയത്തുണ്ടാവുക. ഹമാസും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ ഒരു വീഡിയോ സന്ദേശത്തിൽ ഇറാനെ ആക്രമിക്കുമെന്ന സൂചനയൊക്കെ നൽകിയതാണ്. ഈ ഏറ്റുമുട്ടൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള narendra_modi നെതന്യാഹുവിനെ വിളിച്ച് ഒരു നയതന്ത്രപരമായിട്ടുള്ള നീക്കം നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യക്ക് ഇറാനോട് എന്തിനാണ് ഇറാനിലേക്ക് ഈ യുദ്ധക്കപ്പലുകൾ പോയത്? ഇന്ത്യ ചേർന്ന് നിൽക്കുന്നത് ഇസ്രായേലിനോടാണല്ലോ, പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു നീക്കം ഇറാനോട് ചേർന്ന് നടത്തിയിട്ടുള്ളത് എന്നതൊക്കെ നമ്മുടെ മനസ്സിൽ പോകുന്ന കാര്യങ്ങളാണ്. അതായത് കുറച്ചധികം ആത്മബന്ധം ഇസ്രയേലും പ്രധാനമന്ത്രി narendra_modiയും ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് ഇന്ത്യക്കുണ്ട്. പക്ഷെ അതുപോലെ തന്നെ അളവിൽ ഒരല്പം കുറഞ്ഞിട്ടാണെങ്കിലും റെയ്സി ഉണ്ടായിരുന്ന സമയത്ത്, ഇറാൻ ഇറാനിൽ റെയ്സി ഉണ്ടായിരുന്ന സമയത്ത് റെയ്സിയുമായിട്ടും ഇന്ത്യക്കൊരു നല്ല രീതിയിലുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യ ഇവിടെ ശരിക്കും കളിക്കുന്ന ഒരു പൊളിറ്റിക്സ് വളരെ കൃത്യമാണ്. ഇന്ത്യ എല്ലാവരുമായിട്ടും വളരെ നല്ല രീതിയിലുള്ള ഉള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുകയും ഇന്ത്യ ഇന്ത്യയുടേതായ ഒരു സ്റ്റാൻഡ് അവിടെ എടുക്കുകയുമൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ നാവിക കപ്പൽ സ്വാഭാവികമായ ഇറാനിലേക്ക്, ഇറാനിയൻ തീരത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ narendra_modi benjamin nethanyahu എന്ന ഇസ്രായേൽ പ്രസിഡന്റിനെ വിളിച്ച് കാര്യകാരണങ്ങൾ സഹിതം പറഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം അത്രയേറെ നല്ല ബന്ധമാണ് ഇസ്രയേലുമായിട്ട് നമുക്കുള്ളത്. അതുകൊണ്ട് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കൊരു യുദ്ധക്കപ്പലിനെയൊക്കെ വിടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടാകും. അതായത് അവിടേക്ക് ഞങ്ങളുടെ കപ്പലുകളെ വിടുന്നുണ്ട്, മറ്റൊന്നിനുമല്ല, ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിടുന്നത്, അതിൽ മറ്റൊരു വിഷയങ്ങളും മറ്റൊരു രാഷ്ട്രീയവും നിങ്ങൾ കാണേണ്ടതില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ സംഘർഷം രൂക്ഷമായതോടുകൂടി മിഡിൽ ഈസ്റ്റിലുള്ള ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ മറ്റൊരു തലത്തിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. അതൊരു പൂർണ്ണ യുദ്ധത്തിലേക്കൊക്കെ ഇപ്പോഴത്തെ സംഘർഷങ്ങളൊക്കെ എത്തിച്ചേരുമോ എന്ന ഭയം എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അങ്ങനെ ഒരു സ്ഥിതി വന്നിട്ടുണ്ടെങ്കിൽ അത് ആഗോള അസംസ്കൃത എണ്ണ വിലയെ സാരമായി തന്നെ ബാധിക്കും. കാരണം ഇറാൻ പ്രധാനപ്പെട്ട ഒരു എണ്ണ ഉൽപാദക രാജ്യമാണ്. കൂടാതെ ഇനിയൊരു യുദ്ധം കൂടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്വപ്ന വളർച്ചാ പദ്ധതികൾക്കൊക്കെ അത് വല്ലാതെ തുരങ്കം വയ്ക്കും. അതായത് എണ്ണ വിതരണം തടസ്സപ്പെടുന്നത് ഇൻ ഒരു നല്ല കാര്യമായി മാറില്ല. അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ വളരെ വലിയ ഒരു സ്വാധീനം, ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആഗോളതലത്തിൽ ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് എഴുപത്തഞ്ച് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ തുടർച്ചയായി മൂന്നാം ദിവസവും എണ്ണവില ഉയരുകയാണ് എന്നുള്ള കാര്യം കൂടി നമ്മളിപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ഊർജ ആവശ്യങ്ങൾക്കായിട്ട് ഇന്ത്യ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളെ തന്നെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പൂർണ്ണമായ ഒരു യുദ്ധമുണ്ടാകുമെന്ന ഭയത്തിൽ ഈ ക്രൂഡ് ഓയിൽ വിലയൊക്കെ വളരെ ഉയരുകയാണ്. ആ സ്ഥിതി വളരെ വളരെയേറെ വഷളാവുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാന്റെ നേരിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ അമേരിക്കയും തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇന്നും എണ്ണവില മൂന്ന് ശതമാനത്തിലധികം ഉയർന്നു നിൽക്കുന്നതെന്നുള്ള കാര്യം കൂടി നമ്മളിവിടെ വിലയിരുത്തേണ്ടതുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുള്ളയെ നേരിടാൻ ഇസ്രയേൽ ലെബനനിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിച്ചിരിക്കുകയാണിപ്പോൾ. ഇത് സംഘർഷം വീണ്ടും വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യ എണ്ണ വാതക ഇറക്കുമതിയെ വളരെയധികം ആശ്രയിക്കുന്നത് കൊണ്ട് എണ്ണ വിലക്കയറ്റ പണപ്പെരുപ്പം കൂട്ടുന്നതിനും സാമ്പത്തിക വളർച്ചയെ മുരടിപ്പിക്കുന്നതിനും വരെ ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, അപ്പോൾ റഷ്യയിൽ നിന്ന് നമ്മൾ ഈ എണ്ണ വാങ്ങുന്നില്ലേ, അപ്പോൾ അതെന്താണ് എന്നുള്ളത്. ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയുടെ പങ്ക് ഏകദേശം മുപ്പത്താറ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് തുടർച്ചയായ അഞ്ച് മാസത്തെ വളർച്ചയ്ക്ക് ശേഷം ഇടിവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈയിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ ഒരു നാൽപ്പത്തിനാല് ശതമാനം റഷ്യൻ എണ്ണയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ഓഗസ്റ്റിൽ നാൽപ്പത്തിനാല് ദശാംശം ആറ് ശതമാനമായി ഉയരുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള പ്രധാന വിതരണക്കാരുണ്ടല്ലോ, അതിൽ Iraq, Saudi Arabia, U A E, Kuwait എന്നീ രാജ്യങ്ങളുണ്ട് എന്നതാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ ഒരു ചുരുക്കം. ദ്രവീകൃത പ്രകൃതി വാതകം, അതായത് എൽ എൻ ജി, ഇന്ത്യയുടെ പ്രധാന വിതരണക്കാർ ഖത്തറാണെന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. ഫെബ്രുവരിയിൽ എൽ എൻ ജി ഇറക്കുമതി ഇരുപത് വർഷം കൂടി നീട്ടുന്നതിനായിട്ട് ഖത്തറുമായി എഴുപത്തെട്ട് ബില്യൺ ഡോളറിൻ്റെ കരാറിലാണ് ഇന്ത്യ ഒപ്പുവെച്ചിട്ടുള്ളത്.
യുദ്ധം ഇന്ത്യയിലേക്കുള്ള നിർണായകമായ പ്രധാന ഷിപ്പിംഗ് റൂട്ടുകളൊക്കെ തടസ്സപ്പെടുത്താം എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ സമ്പൂർണ്ണ യുദ്ധം ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഈ രണ്ട് പ്രധാന പാതകളെ തടസ്സപ്പെടുത്തും. അതായത് ചെങ്കടലും ഹോർമോസ് കടലിടുക്കിലും ഇവയെ കൂടിയാണ് ഈ ഇറക്കുമതി പാതകൾ പോകുന്നത്. അപ്പോൾ ഈ പാതകളെ ഈ യുദ്ധം വളരെയേറെ പ്രശ്നത്തിലാക്കും. ഇന്ത്യ റഷ്യയിൽ നിന്ന് ചെങ്കടൽ പാതയിലൂടെയാണ് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. മേഖലയിൽ അപ്പോൾ ആ മേഖലയിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആക്രമണങ്ങൾ ഒഴിവാക്കാനായിട്ട് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കൂടുതൽ ദൂരം പോകേണ്ടി വരും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നിർണായകമായിട്ടുള്ളത് ഹോർമോസ് കടലിടുക്കാണ്. അതിലൂടെ ഖത്തറിൽ നിന്ന് എൽ എൻ ജിയും ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്ന് എണ്ണയുമൊക്കെ ഇറക്കുമതി ചെയ്യാനുമാകും. ഒമാനും ഇറാനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഹോർമോസ് കടലിടുക്കുണ്ടല്ലോ, അത് പേർഷ്യൻ ഗൾഫിനും ഒമാൻ ഉൾക്കടലിനും ഇടയിൽ അറബിക്കടലിലേക്ക് നയിക്കുന്ന നിർണായക കണ്ണിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ കടലിടുക്ക് ലോകത്തിലെ തന്നെ എണ്ണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗതാഗത മാർഗം കൂടിയാണ്. അപ്പോൾ ഈ എണ്ണ പേർഷ്യൻ ഗൾഫിലുള്ള എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെ ലോകമെമ്പാടുമുള്ള റിഫൈനറികളുമായിട്ടൊക്കെ ഇത് ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ റൂട്ട് തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എണ്ണ ഇറക്കുമതിയിൽ കാര്യമായിട്ടുള്ള കാലതാമസം ഉണ്ടാക്കും. മാത്രമല്ല, ആഗോള ഊർജ വിലയിൽ ഗണ്യമായ വർധനവിനും കാരണമാകും. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ മൂന്നിൽ രണ്ട് ഭാഗവും എൽ എൻ ജിയുടെ പകുതിയും ഹോർമോസ് വഴിയാണ്, അതായത് ഹോർമോസ് കടലിടുക്ക് വഴിയാണ് വരുന്നത് എന്നതുകൊണ്ട് ഇന്ത്യ ഈ റൂട്ടിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ ലഭിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ ഗൾഫ് രാജ്യങ്ങളെയും എണ്ണയ്ക്കായി ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഘർഷം കൂടിയായിട്ടുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള എണ്ണ വരവ് കൂടി തടസ്സപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് മോദി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോദി നെതന്യാഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തമ്മിലൊക്കെ അടിച്ചോളൂ, അതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞങ്ങളിങ്ങനെ ഇന്ന ഭാഗങ്ങളിൽ നിന്നുകൂടി എണ്ണയൊക്കെ എണ്ണയും ക്രൂഡുമൊക്കെ ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇറാൻ്റെ ഈ പ്രധാനപ്പെട്ട ആ ഭാഗത്തുള്ള കടലിടുക്കായിട്ടുള്ള ഹോർമോസ് കടലിടുക്ക് വഴി ഞങ്ങളുടെ ഷിപ്പ് വരുമ്പോൾ ഷിപ്സ് വരുമ്പോൾ ഞങ്ങൾക്ക് അവിടെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ അടിക്കുന്നത് അടിച്ചോളും, ഞങ്ങൾ അതിനൊന്നും ഒന്നും പറയുന്നില്ല. ഇറാനായിട്ടും ഇസ്രയേലായിട്ടും നല്ല ബന്ധം തന്നെയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല, പക്ഷേ ഞങ്ങളുടെ എണ്ണ വരവിനെയൊന്നും ഈ യുദ്ധം ബാധിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്തോളുക, ഞങ്ങളുടെ ഈ മൂന്ന് യുദ്ധക്കപ്പലുകൾ അവിടെ ഉണ്ടാകും. ഞങ്ങ അവിടെ നിന്ന് ഞങ്ങൾക്ക് വരുന്ന എണ്ണ ഷിപ്പിനെ ഒന്നും ആക്രമിക്കാൻ പാടില്ല. കാരണം ഈ ഹൂത്തീസും ഉൾപ്പെടെയുള്ളവരൊക്കെ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഹൂത്തീസ് ചെങ്കടൽ വഴിയുള്ള ഇറക്കുമതി ചെയ്യുന്ന പോകുന്ന എല്ലാ ഷിപ്പുകളെയും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹൂത്തീസും നിൽക്കും. അത് ഇറാനുമായിട്ടൊരു നല്ല ബന്ധത്തിൽ തന്നെ പോയിട്ട് അവിടെ നമ്മുടെ ഷിപ്സ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷിപ്പുകൾക്കൊരു കാവൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഹൂത്തീസ് ഉൾപ്പെടെയുള്ള ബാക്കി ഈ തീവ്രവാദി സംഘങ്ങളൊന്നും നമ്മുടെ ഷിപ്സിനെ ആക്രമിക്കില്ല. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു നയതന്ത്രപരമായിട്ടുള്ള നീക്കമാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇറാൻ ഇസ്രയേലിന് എല്ലാ കാര്യങ്ങളും ആയുധങ്ങളൊക്കെ ഇറക്കുമതി ചെയ്തു കൊടുക്കുമ്പോൾ ഇവിടെയുള്ള സുഡാപ്പി കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ആ കരച്ചിലിൻ്റെ ഒന്നും കാര്യമല്ല, ഇന്ത്യക്ക് കൃത്യമായ ഒരു സ്റ്റാൻഡുണ്ട്. അതായത് ഈ യുദ്ധം അവിടെ നടക്കുകയല്ലേ, നമുക്കിവിടെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് പ്രശ്നം. അവിടെ യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ വിലക്കയറ്റം കൂടിയിരിക്കുകയാണ്, സ്വർണത്തിന് വരെ വില കുതിച്ചുയരുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിലൊരു നയതന്ത്രപരമായ നീക്കം എടുത്തിരിക്കുന്നത്. നന്ദി.